السلام عليكم ورحمة الله تعالى وبركاته. بسم الله كفى، والصلاة والسلام على النبي المصطفى وعلى آله أهل الصدق والوفاء، أما بعد. ഏറ്റവും ബഹുമാനാദരവ് നിറഞ്ഞ മുത്തഅല്ലിം സുഹൃത്തുക്കളെ, അതുപോലെ തന്നെ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതുപോലെ നാളെ എൻ്റെ സുഖലോകമായ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. സ്നേഹസരളമായ ഈ ശുഭദായകമായ ഈ വേളയിൽ ദയയും കാരുണ്യവും ഇസ്ലാമിൽ എന്ന വിഷയത്തെ ആസ്പദമാക്കി അല്പം ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ നാഥൻ തൗഫീക്ക് നൽകുമാറാകട്ടെ. ഇസ്ലാമിക ചരിത്രത്തിൽ വളരെ അധികം പ്രാധാന്യം ചെലുത്തിയിട്ടുള്ള വിഷയമാണ് ദയ, കാരുണ്യം എന്നുള്ളത്. ഏതൊരു കരൾ പച്ചയായ മനുഷ്യന്റെ ഹൃദയാന്തരത്തിന്റെ ഉള്ളിൽ നിന്ന് ഉദിച്ചു വരുന്നതാണ് ദയ, കാരുണ്യം എന്നുള്ളത്. ഒരു മനുഷ്യന്റെ ജന്മവികാസമാണ് കാരുണ്യം എന്നുള്ളത്. ഒരിക്കൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തൻ്റെ ഓമനപുത്രനെ ചുംബിച്ചു. അത് ഒരു സഹാബി കാണാനിടയായി. അങ്ങനെ ആ സഹാബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞു, എനിക്ക് 10 മക്കളുണ്ട്, എൻ്റെ 10 മക്കളെ ഞാൻ ഇത്രയും കാലമായിട്ട് ഞാൻ ഒറ്റ തവണ ചുംബിച്ചിട്ടില്ല. അപ്പോൾ അവിടുത്തെ മറുപടി എന്തായിരുന്നെന്നോ? കരുണ ഇല്ലാത്തവനക്ക് കരുണ ലഭിക്കുകയില്ല. അതായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിരുന്നത്. കാരണം കാരുണ്യത്തിനും ദയക്കും വളരെ പ്രാധാന്യം ഇസ്ലാം കൊടുക്കുന്നുണ്ട്. യന്ത്രസംസ്കാരത്തിന്റെ ദുസ്വാധീനത്താൽ നിർവികാരത മനുഷ്യനെ അങ്ങേയറ്റം ഗ്രസിച്ചു കൊണ്ടിരിക്കുകയാണ്. അതാണ് ഈ വർത്തമാന കാലഘട്ടത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. എത്ര വളരെ മോശമായ കരുണയില്ലാതെ എത്രത്തോളം മോശമായിട്ടാണ് ഓരോ മനുഷ്യനും ഇന്ന് ഈ വർത്തമാന കാലഘട്ടത്തിൽ പെരുമാറുന്നതെന്ന് നാം ചിന്തിക്കേണ്ടതുണ്ട്. എത്രത്തോളം ഇന്നലെ ഒരു വാർത്ത ഉണ്ടായി. എന്താ ആ വാർത്തയിൽ പറയുന്നത് എന്തെന്നോ? ഒരു മനുഷ്യനെ വാഹനം ഇടിച്ചിട്ടിട്ട് അതിന് മേൽക്കൂടെ പിന്നെയും കയറ്റിക്കാണ്ട് കൊണ്ടുപോയി. എന്തേ? ഒരു തെറ്റും ചെയ്യാത്ത ആ സ്ത്രീയെ വളരെ ക്രൂരമായിട്ടാണ് മർദ്ദിച്ചത്. അത്രക്കും മോശമായ പ്രവർത്തനമാണ് ഇന്ന് ഈ മനുഷ്യ സമൂഹം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ലോകക്കാർക്ക് മുഴുവനായി കാരുണ്യത്തിന്റെ ദൂതനായി നിയുക്തമായ വിശ്വഗുരുമുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്ത്രീകളോടും കുട്ടികളോടും വൃദ്ധന്മാരോടും മാത്രമല്ല, മൃഗജാതികളോടും പ്രാണികളോടുമെല്ലാം ദയ കാണിച്ചിരുന്നു. അതിനുള്ള ഉദാത്തമായ തെളിവാണ് ദയ കാണിക്കാത്തതിനുള്ള ഉദാത്തമായ തെളിവാണ് ഒരു സ്ത്രീ ഒരു പൂച്ചയെ കെട്ടിയിട്ട് ആ പൂച്ചയ്ക്ക് നൽകുന്ന സ്വാതന്ത്ര്യമെല്ലാം നഷ്ടപ്പെടുത്തിക്കൊണ്ട് ആ പൂച്ചയ്ക്ക് ഭക്ഷണം നൽകാതെ ആ പൂച്ച ചത്തപ്പോൾ ആ സ്ത്രീക്ക് നരകമാണ് ലഭിച്ചത്. അത്രക്കും ദയക്കും കാരുണ്യത്തിനും ഇസ്ലാം പ്രാധാന്യം നൽകുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു നായക്ക് വെള്ളം കൊടുത്തത് കാരണം ഒരു മനുഷ്യൻക്ക് സ്വർഗം ലഭിച്ചിട്ടുണ്ടെങ്കിൽ കാരുണ്യത്തിന്റെ പ്രാധാന്യം നാം മനസ്സിലാക്കേണ്ടതുണ്ട്. നബിയുടെ പ്രവർത്തനവും ഇരുത്തവും നടത്തവും എല്ലാം കാരുണ്യമായിരുന്നു. മനുഷ്യരോട് മാത്രമല്ല മൃഗങ്ങളോട് കൂടി കരുണ വർത്തിക്കുന്നവർക്ക് അള്ളാഹു വലിയ പ്രാധാന്യം നൽകിയിട്ടുണ്ട്. അള്ളാഹു കരുണയ്ക്ക് അത്രക്കും വലിയ പ്രാധാന്യം നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമും ഹാറൂൻ നബിയും കൂടി ഫിർഔനിനെ നന്നാക്കാൻ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെയും ഹാറൂനെയും അല്ലാഹു സുബ്ഹാനഹു വ തആല വിടുകയാണ്. ഇദ്ഹബാ ഇലാ ഫിർഔന ഇന്നഹു തഗാ. ഇദ്ഹബാ, നിങ്ങൾ രണ്ടാളും പോകുകയും ഇലാ ഫിർഔന, ഫിർഔൻ നബി അടുക്കലേക്ക്, ഫിർഔനിന്റെ അടുക്കലേക്ക്. ചിലപ്പോൾ നിങ്ങൾ പറയുന്ന ഉപദേശം അവർ സ്വീകരിച്ചേക്കാം, നിങ്ങൾ പോകുകയും എന്ന് മൂസാ നബിയോടും ഹാറൂൻ നബിയോടും പറഞ്ഞപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല അപ്പുറം തന്നെ പറയുകയുണ്ടായി, ഫഖൂലാ ഖൗലൻ ലയ്യിന, നിങ്ങൾ വളരെ മൃദുമായ സംസാരത്തിൽ ഭാഷയിൽ നിങ്ങൾ സംസാരിക്കണം, വളരെ മൃദുമായ രീതിയിൽ അവരോട് നിങ്ങൾ പ്രബോധനം ചെയ്യണം. അതായിരുന്നു അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചത്. അത്രക്കും പ്രാധാന്യം ഇസ്ലാം മതം കാരുണ്യത്തിനും ദയക്കും കൊടുക്കുന്നുണ്ട്. എന്നാൽ ഈ വർത്തമാന കാലഘട്ടത്തിൽ മനുഷ്യ സമൂഹം ചെയ്തുകൊണ്ടിരിക്കുന്നത് വളരെ മോശമായ രീതിയിലാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അങ്ങനത്തതിൽ നിന്ന് നമ്മെ എല്ലാവരെയും കാക്കുമാറാകട്ടെ. ഇത്രയും പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾക്ക് ഉപസംഹാരം കുറിക്കുകയാണ്. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.